പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ UDF സ്ഥാനാർത്ഥി ആയേക്കുമെന്ന് റിപ്പോർട്ട്. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ നേതാക്കൾ പിന്തുണച്ചുവെന്നാണ് വിവരം. യുവനേതാവായ രാഹുൽ ഇറങ്ങുന്നത് മണ്ഡലം നിലനിർത്താൻ സഹായിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കോൺഗ്രസിലെ യുവാക്കളുടെ ഹരമാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ. ചാനൽ ചർച്ചകളിലെ കോൺഗ്രസിന്റെ മുഖം. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് അറസ്റ്റും ദിവസങ്ങളോളം നീണ്ടുനിന്ന ജയിൽവാസവുമെല്ലാം പാർട്ടിയിൽ രാഹുലിന്റെ ഇമേജ് മാറ്റിമറിച്ചു. പിണറായി വിജയന്റെ പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാരിനെതിരെ നേരിട്ട് സമരം നയിക്കുന്ന യുവ രക്തമായി പാർട്ടിയിൽ രാഹുൽ ആഘോഷിക്കപ്പെടുകയാണ്. പാലക്കാട് മുൻ MLA ആയിരുന്ന ഷാഫി പറമ്പിലുമായി വലിയ അടുപ്പമുള്ള നേതാവ് കൂടിയാണ് രാഹുൽ. പാലക്കാട് തെരഞ്ഞെടുപ്പുകളിൽ ഷാഫിക്കൊപ്പം തന്നെ രാഹുലിനും പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഷാഫിക്ക് പകരക്കാരനായി രാഹുൽ ഇറങ്ങിയാൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാനും വിജയമുറപ്പിക്കാനും നേതൃത്വം പ്രതീക്ഷ നൽകുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ കുത്തനെ കുറഞ്ഞെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൂട്ടലുകൾ UDFന് ആത്മവിശ്വാസം നൽകുന്നതാണ്. ഇത്തവണ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും UDFന് ലഭിച്ചത് 52,779 വോട്ടുകളാണ്. രണ്ടാമത്തെ BJPയേക്കാൾ 9,707 വോട്ടിന്റെ ഭൂരിപക്ഷം അവർക്കുണ്ട്. നഗരസഭാ പരിധിയിലും മികച്ച മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞു. ഇതേ ട്രെൻഡ് തുടർന്നാൽ ഉപതെരഞ്ഞെടുപ്പിലെ വിജയമാക്കാമെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. മാത്രമല്ല, ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നും നേതാക്കൾ കണക്കുകൂട്ടുന്നു. അതേസമയം എന്ത് വില കൊടുത്തും പാലക്കാട് പിടിക്കാനാണ് BJPയുടെ ആലോചന. ശക്തനായ നേതാവ് ഇറങ്ങിയാൽ അട്ടിമറി ജയം നേടാമെന്ന പ്രതീക്ഷയും നേതാക്കൾക്കുണ്ട്. സ്ഥാനാർത്ഥി ചർച്ചകൾ BJPയിൽ തുടങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് കോൺഗ്രസ് വിട്ടെത്തിയ പത്മജ വേണുഗോപാലിനെ BJP മത്സരിക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. പത്മജ BJPയിലേക്ക് ചേക്കേറുമ്പോൾ കടുത്ത ഭാഷയിൽ വിമർശിച്ച നേതാവാണ് രാഹുൽ. പൊളിറ്റിക്കലി തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ അറിയപ്പെടുമെന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. ഇത് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ ചർച്ചയ്ക്ക് കാരണമായി. രാഹുലിന്റെ ഭാഷയിൽ അഹങ്കാരത്തിന്റെ സ്വയമുണ്ടെന്നും ഒരു സ്ത്രീയെ മോശം രീതിയിൽ അധിക്ഷേപിച്ചത് ശരിയായ രീതിയല്ലെന്നും പാർട്ടി നേതാക്കൾ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പാലക്കാട് പത്മജയും രാഹുലും ഏറ്റുമുട്ടുന്നത് കോൺഗ്രസ് വോട്ടുകളടക്കം ലഭിക്കാൻ BJPയെ സഹായിക്കുമെന്ന് BJPയിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നുണ്ട്. അതേസമയം ശോഭാ സുരേന്ദ്രനെ നറുക്കുവീഴാനുള്ള സാധ്യതയുമുണ്ട്. ഇക്കഴിഞ്ഞ ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2.99 ലക്ഷത്തിന്റെ വോട്ട് നേടാൻ ശോഭയ്ക്ക് സാധിച്ചു. 2019-ലും സമാനമായ രീതിയിൽ വലിയ രീതിയിൽ വോട്ടും മറിഞ്ഞതും BJPയിൽ ചർച്ചയായിട്ടുണ്ട്. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് നറുക്ക് വീണാലും അത്ഭുതപ്പെടാനില്ല.